ആന്ധ്രയിലെ ഏലൂരിൽ നിന്ന് ദാരിദ്ര്യത്തെ അതിജീവിക്കാൻ കോടമ്പാക്കത്തേക്ക് വണ്ടി കയറിയ വിജയലക്ഷ്മി തെന്നിന്ത്യൻ സിനിമയുടെ സിൽക്കായി മാറിയത് സിനിമയെ വെല്ലുന്ന സംഭവവികാസങ്ങൾക്ക് ശേഷമാണ്. വിയോഗശേഷവും തെന്നിന്ത്യയുടെ മാദകറാണിയായി ആരാധക ഹൃദയങ്ങളിൽ നിലനിൽക്കുന്ന സിൽക്കിന് സ്ക്രീനിൽ പുനർജന്മമൊരുക്കുകയാണ് അനിൽ. The dirty picture എന്ന പേരിൽ വിദ്യാബാലനെ അംഗീകാരത്തിന്റെ നെറുകയിലെത്തിച്ച സിനിമയും സിൽക്കിന്റെ ജീവിതകഥയായിരുന്നു. എന്നാൽ സ്മിതയുടെ അഭിനയ ജീവിതത്തിന് വഴിത്തിരിവേകിയ മലയാള സിനിമാ ലോകം കൂടി ക്ലൈമാക്സിൽ പ്രമേയ പരിസരമാകുന്നു. ആന്റണി ഈസ്റ്റ്മാന്റെ രചനയിൽ കലൂർ ഡെന്നിസിന്റേതാണ് തിരക്കഥ. ലക്ഷ്മി ശർമ്മ, സുബിൻ സണ്ണി, സുരേഷ് കൃഷ്ണ, ബിജുക്കുട്ടൻ, മൻരാജ് എന്നിവരും സ്മിതയുടെ ജീവിതകഥയിലുണ്ട്. ബേണി ഇഗ്നേഷ്യസാണ് സംഗീതം. സജിത് മേനോനാണ് ക്യാമറ. നൈസ് മൂവീസിനു വേണ്ടി PJ തോമസാണ് നിർമ്മാണം. സംവിധായകൻ K മധുവും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. വശ്യസൗന്ദര്യവും ഭാവമികവും കൊണ്ട് തെന്നിന്ത്യയെ കൂടെ നിർത്തിയ അഭിനേത്രിക്കുള്ള ആദരമെന്ന നിലയിൽ ഒരുക്കുന്ന ചിത്രമായാണ് ക്ലൈമാക്സിനെ അണിയറ പ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. Entertainment desk, Indiavision.